നമ്മുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറം യുദ്ധത്തിൻ്റെ സമവാക്യങ്ങൾ ഓരോ നിമിഷവും മാറിമറിയുകയാണ്. റഷ്യ എന്ന മഹാകായനെ ഉക്രൈൻ എന്ന രാജ്യം ഡ്രോണുകളാൽ ചൊൽപ്പടിക്ക് നിർത്തിയതാണ് ഇന്ന് ലോകം കാണുന്നത്. അതെ, ഇന്ന് ഡ്രോണുകളുടെ ലോകമാണ്. ഒരു കള്ളനെപ്പോലെ സൂക്ഷ്മമായി യുദ്ധത്തിലവർ ഇടപെടുന്നു. ആകാശത്ത് സൂക്ഷ്മമായി പറക്കുന്ന ആ യന്ത്രങ്ങൾ ആരുടെ കണ്ണിലും പെടില്ല. പക്ഷേ ഇന്ന് യുദ്ധത്തിൻ്റെ കഥ പുനരാഖ്യാനം ചെയ്യാൻ ഇവയ്ക്കാണ് അധികാരം. ഡ്രോൺസിൻ്റെ ലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. drones എന്ന പേര് ഇന്ന് വളരെയധികം പ്രസക്തമെങ്കിലും അതിൻ്റെ തുടക്കം കണക്കാക്കപ്പെടുന്നത് ഒരുപാട് കാലം മുൻപാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആദ്യത്തെ drone ധാരാളം അഭ്യാസങ്ങൾക്കായി ഉപയോഗിക്കപ്പെട്ടു. അമേരിക്കൻ പ്രോജക്റ്റ് കെറ്ററിംഗ് ബഗ് എന്ന പേരിൽ. സമരം ഭീഷണിയാകുമ്പോൾ മനുഷ്യജീവൻ നഷ്ടപ്പെടാതെ ശത്രുവിനെ കീഴടക്കാൻ കഴിയുന്ന സാധ്യതകൾക്കാണ് രാജ്യങ്ങൾ തിരിഞ്ഞത്. സെക്കൻഡ് വേൾഡ് വാർ മുതൽ ഗൾഫ് യുദ്ധം വരെ ശത്രുവിൻ്റെ രഹസ്യങ്ങൾ ചോർത്താൻ ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. ആധുനിക ഡ്രോണിൻ്റെ ആദ്യകാല രൂപങ്ങളായിരുന്നു ഇവ. എന്നാൽ അതേസമയം ഇവ നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണത്തിനും മാത്രമാണ് ഉപകരിച്ചിരുന്നത്. ഇവ യുദ്ധത്തിൻ്റെ കണ്ണുകളാകുകയായിരുന്നു. വെറുതെ ക്യാമറ കണ്ണുകളല്ല, നിഴൽ ചാരന്മാർ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ drone എന്നത് ഒരു കളിപ്പാട്ടത്തിനപ്പുറം യുദ്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ആയുധമായി മാറി. Yemen, Afghanistan, Iraq, Syria, Ukraine ഡ്രോണുകൾ കേന്ദ്രഭൂതമായ സമരപ്രദേശങ്ങൾ. രണ്ടായിരത്തി ഇരുപതിലെ അർമീനിയ അസർബൈജാൻ യുദ്ധം ലോകം മുഴുവൻ ഡ്രോണുകളുടെ ശക്തിയെ തിരിച്ചറിഞ്ഞ നിമിഷം. Bayraktar T B two, M Q nine Reaper, Shahed one thirty six എന്നീ പേരുകളിൽ ആധുനിക ഡ്രോണുകൾ ഓരോ രാജ്യങ്ങളും നിർമ്മിക്കാൻ തുടങ്ങി. ഇവയ്ക്ക് പിറകെ എല്ലാ രാജ്യങ്ങളും സ്വന്തമായി drone വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ ഡ്രോണുകളുടെ പ്രാധാന്യം നമ്മൾ കണ്ടറിഞ്ഞതാണ്. ഡ്രോണാക്രമണങ്ങൾ മനുഷ്യരഹിതമായ ഒരു യുദ്ധം സാക്ഷാത്കരിക്കുന്നു. ഇത് തികച്ചും ശാസ്ത്രീയവും അതേസമയം ഭയപ്പെടുത്തുന്നതുമായ ഒരു യാഥാർത്ഥ്യമാണ്. തികച്ചും ശത്രുവിനെ നേരിൽ കണ്ടില്ലാതാക്കൽ, അതായത് ടാർഗറ്റഡ് കില്ലിങ്സ്, ഇന്ന് യുദ്ധമണ്ഡലങ്ങൾ മാറ്റുന്ന ഒരു പ്രധാന സാങ്കേതികവിദ്യയായി മാറി.
drone യുദ്ധങ്ങൾ ഇന്നത്തെ ആശയങ്ങൾ മാത്രമല്ല, നാളെയുടെ യുദ്ധവുമാകുന്നു. ഇനി വരുന്ന തലമുറയുടെ യുദ്ധങ്ങൾ വെറും യന്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമായേക്കാം. എന്നാൽ മനുഷ്യർ എവിടെയാണതിൽ? ഭാവിയിൽ ഡ്രോണുകൾ മനുഷ്യചിന്തകളുടെ പിൻബലമില്ലാതെ മുകളിൽ നിന്ന് സ്വയം തീരുമാനങ്ങളെടുക്കുന്ന രീതിയിലാകും. എ ഐ സാങ്കേതികവിദ്യ ഡ്രോണുകളുമായി ഒത്തുചേരുമ്പോൾ ഇത് സാധ്യമാണ്. ഇത് എത്രത്തോളം ന്യായമാണ്, എത്രത്തോളം നിയന്ത്രിക്കാവുന്നതുമാണ്? ഡ്രോണുകൾ കേരളത്തിൽ പോലും കൃഷിയിലെയും ദുരന്ത നിവാരണത്തിലെയും സിനിമകളിലെയും പോലീസിൻ്റെ നിരീക്ഷണത്തിലെയും അവിഭാജ്യ ഘടകമായി വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ഫാസ്റ്റ് പ്രോഡക്റ്റ് ഡെലിവറിക്ക് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ ഡ്രോണുകൾ ഉപയോഗിച്ചു വരുന്നു. ആമസോൺ എയർ പ്രൈമും ഗൂഗിൾ ആൽഫബറ്റ് വിങ്ങും ഇതിൻ്റെ മികച്ച ഉദാഹരണങ്ങളാണ്. ഹെവി കാർഗോ ഡ്രോണുകൾ ഫലപ്രദവും താങ്ങാനാവുന്നതുമാക്കാൻ ഗവേഷകരും കമ്പനികളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. എയർ ടാക്സിക്ക് സമാനമായ ഒരു ഉദ്ദേശം നിറവേറ്റുന്ന അർബൻ എയർ മൊബൈലിറ്റി അല്ലെങ്കിൽ യു എ എമ്മിനായി ആളില്ലാ ഡ്രോണുകളും പല കമ്പനികളും പരീക്ഷിക്കുന്നുണ്ട്. കൂടാതെ അഗ്രികൾച്ചർ ഉപയോഗത്തിന് ലോകമെങ്ങും ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇതൊരു യന്ത്രം മാത്രമല്ല, അതിൻ്റെ പ്രയോഗസാധ്യതകൾ അനന്തമാണ്. വിവിധ കച്ചവടതന്ത്രങ്ങളുടെയും പ്രയോഗങ്ങളിൽ ഡ്രോണിൻ്റെ സാന്നിധ്യം പ്രവചനാതീതമാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ചങ്ങാതിയായും ഇതിനെ നിരീക്ഷിക്കാം. കണ്ടെയ്നറുകളിലൂടെ റഷ്യൻ മണ്ണിലെത്തിയ ഡ്രോണുകൾ വിതച്ച നാശനഷ്ടങ്ങൾ ഇന്ത്യയ്ക്കൊരു പാഠമാണ്. കടൽമാർഗം തീരത്തണയുന്ന കണ്ടെയ്നറുകളിൽ ഏതു നിമിഷവും ആക്രമണം നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. യാതൊരു സുരക്ഷയുമില്ലാതെ തുറന്നു കിടക്കുന്ന നിരവധി കടൽ തീരങ്ങൾ നമുക്കുണ്ട്. ഡ്രോണുകളെന്ന കുഞ്ഞൻ ഉപകരണത്തെക്കുറിച്ച് ഇന്ന് ശാസ്ത്രലോകം ഇങ്ങനെ പറയുന്നു: ഡ്രോണുകൾ നമ്മുടെ ആകാശത്ത് നമുക്ക് വേണ്ടി പറക്കുകയാണെന്നോ നമ്മുടെ നിയന്ത്രണത്തിലാണെന്നോ പറയാനാവില്ല. ഏതു നിമിഷവും നമ്മെ അവസാനിപ്പിക്കാവുന്നതാണ് ഈ യന്ത്രം. ഈ യന്ത്രത്തെ നാം ഭയപ്പെടണം. ജാഗ്രത, പ്രത്യേകിച്ച് drone അറ്റാക്കുകളുടെ ഈ യുഗത്തിൽ.